ക്ഷീരസംഘങ്ങൾ വഴി വിൽക്കുന്ന ഓരോ ചാക്ക് മിൽമ ഗോമതി ഗോൾഡ് കാലിത്തീറ്റയ്ക്ക് 300 രൂപ സബ്സിഡി നൽകാൻ KERALA SAHAKARANA ക്ഷീരവിപണന ഫെഡറേഷൻ ഭരണസമിതി തീരുമാനിച്ചതായി മിൽമ ഫെഡറേഷൻ ചെയർമാൻ KS മണി അറിയിച്ചു. മാർച്ച് മാസം മുതൽ വിൽപ്പന നടത്തുന്ന കാലിത്തീറ്റയ്ക്കാണ് സബ്സിഡി. ഫെഡറേഷൻ നൽകി വരുന്ന 100 രൂപ സബ്സിഡിയാണ് മാർച്ച് 1ഓടെ 300ആക്കാൻ തീരുമാനിച്ചത്. വർദ്ധിച്ചുവരുന്ന ഉൽപ്പാദന ചെലവ് കാരണം പ്രതിസന്ധി അനുഭവിക്കുന്ന ക്ഷീരകർഷകർക്ക് കാലിത്തീറ്റ സബ്സിഡി ആശ്വാസമാകും. സംസ്ഥാനത്ത് പാലുൽപാദനവും വിപണനവും മെച്ചപ്പെടുത്താൻ ക്ഷീരകർഷകർക്ക് ആവശ്യമായ പിന്തുണ ഉറപ്പാക്കാൻ മിൽമ പ്രതിജ്ഞാബദ്ധമാണെന്നും ചെയർമാൻ പറഞ്ഞു. മിൽമ കാലിത്തീറ്റ ചാക്ക് ഒന്നിന് 2024 സെപ്റ്റംബർ മുതൽ മിൽമ ഫെഡറേഷൻ 100 രൂപ സബ്സിഡി നൽകുന്നുണ്ട്. മലബാർ, തിരുവനന്തപുരം മേഖലാ യൂണിയനുകൾ നൽകി വന്ന സബ്സിഡികൾക്ക് പുറമെയാണിത്. 5 കൊല്ലം മുൻപുള്ള കാലിത്തീറ്റയുടെ വിലയ്ക്കാണ് ക്ഷീരകർഷകർക്ക് നിലവിൽ കാലിത്തീറ്റ ലഭ്യമാകുന്നത്. കൂടുതൽ സബ്സിഡി പ്രഖ്യാപിച്ചതോടെ കുറഞ്ഞ വിലയ്ക്ക് കാലിത്തീറ്റ ലഭിക്കും. ചരിത്രത്തിലാദ്യമായി മിൽമയുടെ ചില മേഖലാ യൂണിയനുകൾ ഒരു വർഷം തുടർച്ചയായി കാലിത്തീറ്റയ്ക്ക് സബ്സിഡിയും അധികം പാൽവിലയും നൽകുന്നുണ്ട്.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.